ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ക്യാമ്പുകൾ തുറന്നു. ചത്തിയറ ഗവൺമെന്റ് എൽ പി എസിലും കനാകുഴി ഗവൺമെന്റ് എൽ പി എസിലുമാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നത്. ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറിയതോടെ താമരക്കുളം പഞ്ചായത്തിലെ ചത്തിയറ ഗവൺമെന്റ് എൽ പി എസിലും കനാകുഴി ഗവൺമെന്റ് എൽ പി എസിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു.
നടീൽവയൽ ഏകദേശം പത്ത് പതിനാറ് കുടുംബങ്ങൾ ആ, ശരിക്കും വെള്ളത്തിലാണ്. അവിടുന്ന് ഇപ്പം നടീൽവയലിൽ നിന്ന് നാല് കുടുംബങ്ങളെ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ബന്ധുവീടുകളിൽ പോയി. നാല് കുടുംബങ്ങൾ ഇപ്പോഴും നടീൽവയലിലാണ്. അവരെ എത്ര നിർബന്ധിച്ചിട്ടും വരുന്നില്ല. ബാക്കി കണ്ണാവൂരിൽ ഇപ്പോൾ ഒരു ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്.
താമരക്കുളം പതിമൂന്ന്, പതിനാറ് വാർഡുകളിലെ നടീൽ വയലിലെ താമസക്കാരെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. ഇരുപത്തിരണ്ട് പേരെ ചത്തിയറ എൽ പി എസിലെ ക്യാമ്പിലേക്ക് മാറ്റി. ഗ്രാമപഞ്ചായത്ത് president G Venu, standing committee chairman P B Harikumar, panchayat അംഗം ആത്തുക്ക ബിബി, പഞ്ചായത്ത് സെക്രട്ടറി ജി മധു, വില്ലേജ് ഓഫീസർ എസ് ഹരികുമാർ എന്നിവരും മറ്റുദ്യോഗസ്ഥരുമെത്തിയാണ് ഇവരെ ക്യാമ്പിലേക്ക് മാറ്റിയത്.
ഭക്ഷണക്കാര്യമൊക്കെ നമ്മൾ സർക്കാർ നിർദ്ദേശിച്ച രീതിയിൽ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, ത്രിവേണി ഹോർട്ടികോർപ്പിൽ നിന്ന് ആ, പിന്നെ പച്ചക്കറി, അതുപോലെ നമ്മുടെ ത്രിവേണി സ്റ്റോറിൽ നിന്ന് പലവ്യഞ്ജനങ്ങളും ആ, കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അത് അതുപോലെ തന്നെ ഇവിടെ പാചകം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ഗ്യാസ്, ആ, അതുപോലെ തന്നെ പാത്രങ്ങൾ, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
News bureau, Charummood.